ഹായ് സുഹൃത്തുക്കളെ, അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ലൈക്ക് അടിക്കാൻ ആരും മറക്കരുത്. ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ വീഡിയോ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ എല്ലാവരും മറക്കാതെ ലൈക്കൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രാവിലെ ചായക്കടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്നെന്തായാലും നമ്മൾ കലക്കി പാർന്ന അപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ മലപ്പുറം സ്പെഷ്യൽ അപ്പമാണ് കേട്ടോ അത്, കലക്കി പാർന്ന അപ്പം. ചിലർ ദോശ എന്നും പറയും. നമ്മൾ ദോശ, ഇതിന് ദോശ എന്ന് പറയില്ല കേട്ടോ. ഇതിന് നമ്മൾ അപ്പം എന്നാണ് പറയുക. ദോശയ്ക്ക് നമ്മൾ ഉഴുന്നൊക്കെ ചേർത്ത് അരക്കണ സംഭവം ഉണ്ടല്ലോ, അതിനാണ് ഞങ്ങൾ ദോശ എന്ന് പറയാറ് കേട്ടോ. അപ്പോൾ ഇത് അപ്പമാണ് കേട്ടോ. വെറും പച്ചരി മാത്രം അരച്ച് കലക്കി ഇങ്ങനെ ഒഴിക്കണതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെ ദാ അപ്പം ചുടലൊക്കെ കഴിഞ്ഞ് പിന്നെ അത് മോന് സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ള കിഴങ്ങ് പൊരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കരണ്ടടുപ്പിൽ ഇതാ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിയൊക്കെ കഴുകിയിടണം. അപ്പത്തിന് നമ്മളിതാ മോന് പോവാനാവുമ്പത്തിനും അവൻ്റേത് കാര്യങ്ങൾ റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ വേറെ കാര്യങ്ങൾ അവൻ പോയാലും നമുക്ക് ചെയ്യാമല്ലോ. അത് കരുതിയിട്ട് വേഗം അവനുള്ള ഫുഡും ഒക്കെ ഒരുക്കിയിട്ട് വേണം വേറെയുള്ള പരിപാടികൾ നോക്കാൻ കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ കിഴങ്ങിൽ കുറച്ച് മുളക് പൊടി ഉപ്പും മഞ്ഞളും ഇട്ടിട്ടൊന്ന് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാൻ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതാ നമ്മൾ അരിയൊക്കെ കഴുകി നമ്മൾ തിളച്ച വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പെട്ടെന്ന് വേകണ അരിയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ തിളപ്പിച്ച് ഇട്ടാണ് കേട്ടോ വേവിക്കുക, അല്ലെങ്കിൽ കുക്കറിലാക്കി എടുക്കും. അങ്ങനെ ഇതാ മോനെ ഫുഡൊക്കെ കൊടുത്ത് അവൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. അവനിന്നിപ്പോൾ സൈക്കിളിൽ പോകണമെന്ന് കേട്ടോ വാശി പിടിക്കണ്. അപ്പോൾ സൈക്കിള് കിടന്ന് കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊന്ന് നേരാക്കിയപ്പോൾ ഇപ്പോൾ ആളായിമ്മ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് ദൂരം അവൻ്റെ ഒപ്പം പോകണം കേട്ടോ. എന്നാലല്ലേ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. വണ്ടികളൊക്കെ ഇങ്ങനെ റോട്ടിൽ വരുന്നോണ്ടേ ഒറ്റയ്ക്ക് വിടാനും പേടിയാണ് കേട്ടോ. അങ്ങനെ ഇതാ മോനെ ഒക്കെ കൊണ്ടാക്കി വന്നിട്ട് ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കറിൻ്റെ പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ ചോറൊക്കെ വെന്ത് ഞാനിതാട്ടോ വാർത്ത് വെച്ചിരിക്കുകയാണ്. ആ കുക്കറിൻ്റെ അതിൽ ശരിക്കും അങ്ങോട്ട് കാണാൻ കിട്ടും കാണാൻ കഴിയണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നല്ല ചൂരമീനാണ് കേട്ടോ. നമ്മൾ ചൂര സൂതാന്നാ പറയും ഞങ്ങൾ. അപ്പം ചിലർ ചൂര എന്നും പറയുന്ന കേൾക്കാം കേട്ടോ. അപ്പോൾ അത് ചെറിയ മീനാകൊണ്ട് കുറച്ച് കൂടുതൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ഫുള്ളായിട്ട് ഇതാ മസാല ഒക്കെ തേച്ച് വെച്ചിരിക്കണ്. പിന്നെ നമ്മൾ കറി വെക്കാൻ പോകുന്നത് കുമ്പളങ്ങ മോരും കറിയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കുമ്പളങ്ങ കഷ്ണമാക്കി കുറച്ച് മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഉപ്പൊക്കെ ഇട്ടിട്ട് അതൊന്ന് വേകാൻ വെച്ചിരിക്കണ്. പിന്നെ അതാ അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ മീനും പൊരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീൻ എന്തായാലും കുറേ ഉള്ളതുകൊണ്ട് രണ്ട് മൂന്ന് വട്ടമൊക്കെ ഇട്ട് പൊരിക്കേണ്ടി വരും. ചെറിയ മീനാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചൂരാകൊണ്ട് കുറേ പീസാക്കിയപ്പോൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അത് പിന്നെ ബാക്കി എടുത്തേക്കാനൊന്നും നിന്നില്ല. ഞാൻ എന്തായാലും ഒക്കെ പൊരിച്ചിട്ട് അങ്ങനെ വെച്ചു കേട്ടോ. മീൻ പിന്നെ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. മക്കൾക്കും ഒക്കെ നല്ല പൊരിച്ച മീൻ കേട്ടോ. കറിയത്തെ വല്ലാതെ അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല, പൊരിക്കുകയാണെങ്കിൽ നല്ല ഇഷ്ടമാണ്. പിന്നെ മോരും കറിയും കൂടെ ആയാൽ പിന്നെ പറയേണ്ടതില്ല കേട്ടോ. മീൻ അങ്ങനെ ബാക്കിയാകലെ പരിപാടിയേ ഇവിടെ അല്ല കേട്ടോ. അപ്പോൾ മീനും ഇറച്ചി അവർക്ക് ഉണ്ടെങ്കിലേ ചോറും അധികം കഴിക്കുള്ളൂ കേട്ടോ. ചോറിന് ചിലവ് വേണമെങ്കിൽ മീനൊക്കെ വേണം. അപ്പോൾ അതാ ആദ്യം കുറച്ച് പൊരിച്ച് എടുത്ത് മാറ്റിക്കണ്. ഇനിയിപ്പോൾ അതാ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഇട്ട് പൊരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇനി കറിക്ക് തേങ്ങയൊക്കെ ഒന്ന് അരച്ച് ഒഴിക്കാണ്ട് അങ്ങനെ ഇതാ നമ്മൾ മോരും കറിയിൽ ഞാൻ തൈരും അതുപോലെ തേങ്ങയൊക്കെ ചേർത്ത് നല്ല തിളപ്പിച്ച് സെറ്റാക്കി വെച്ചിക്കണ്. ഇനിയിപ്പോൾ അതാ കുറച്ച് കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് താളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിയും മീനും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വല്ല ഒരുപാട് സ്പെഷ്യൽ ഒന്നുമില്ല കേട്ടോ. ഒരു കറിയും ഒരു മീൻ പൊരി കേട്ടോ. അപ്പോൾ ഈ മോരും കറിക്ക് നല്ല കോമ്പിനേഷനാണ് കേട്ടോ. മീൻ പൊരി ഉണക്കലാണെങ്കിൽ ഇതിലേറെ രസമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ കറി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അടുക്കള അടുക്കള ആകെ കോ അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകി വെച്ച് വൃത്തിയാക്കിയിട്ട് വേണം ചോറ് വയ്ക്കാൻ. അപ്പോൾ ഇതാ നമ്മൾ അടുക്കള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ മഴ കാരണം അലക്കാൻ തന്നെ മടിയായിട്ടുണ്ട്. അപ്പോൾ ഇടാനും സ്ഥലമില്ലായിട്ട് കുറച്ചൊക്കെ അങ്ങോട്ട് അവിടെ കുത്തിച്ചാൽ തൂക്കി വെച്ച് പോരും കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ചോറ് തിന്നാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചോറൂറ്റൊക്കെ ആയിട്ട് ഉച്ചയ്ക്ക് ശേഷം നമുക്ക് നമ്മളെ കൂട്ടുകാരത്തിന്റെ മോളെ കല്യാണം ഉണ്ട് കേട്ടോ ഞായറാഴ്ച. അപ്പോൾ അവിടെ അവരെ വീട് വരെ ഒന്ന് പോകണം, പുതിയണ്ണിന്റെ ഡ്രസ്സൊക്കെ ഒന്ന് കണ്ട് പോരാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഇതാ മോനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാല് മണിക്കത്തെ ചായന്റെ കടി അവലായിരുന്നു കേട്ടോ ഒന്ന്. അങ്ങനെ ഓനിപ്പോൾ ഇത് ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ നനക്കണതല്ല, ഇതുപോലെ ഇങ്ങനെ കുറച്ച് പാത്രത്തിലെടുത്തിട്ട് പിന്നെ കുറച്ച് ചായയും പഞ്ചസാരയും ഇങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ചായ കുടിക്കണത്. അപ്പോൾ ഇതാ പിന്നെ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, ബിസ്ക്കറ്റ് വേണ്ടാന്നായിട്ടോ, അവലും മതിയായിരുന്നു. പിന്നെ ഇതാ കുറച്ചങ്ങനെ ചായയും പഞ്ചസാരയൊക്കെ ഇട്ട് ഓൻ തന്നെ പോയി കണ്ട് എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നാല് മണിക്ക് എണ്ണക്കടിയൊക്കെ കിട്ടാവും രസമല്ലേ. ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ നല്ല ഉള്ളിവട പരിപ്പ് വടയൊക്കെ ആണെങ്കിൽ അതിലേറെ രസം ഉണ്ടാവില്ലേ. അപ്പം എന്തായാലും കിട്ടാൻ ചാൻസ് ഇല്ല. പിന്നെ അങ്ങനെ കേട്ടോ കറണ്ട് പോയി. കറണ്ട് ഇങ്ങനെ കളിച്ചും കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളിതാ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ നമ്മളെ കൂട്ടുകാരത്തിന് മോളെ കല്യാണത്തിന് വന്ന് ഡ്രസ്സൊക്കെ കണ്ട് അങ്ങനെ ഞങ്ങൾ പോരുന്ന വഴിയാട്ടോ. അപ്പോൾ അവരെ വീടായിരുന്നത് വീടാണിത്. അങ്ങനെ അവിടുന്ന് ഇറങ്ങി ഇങ്ങനെ പോരുമ്പോൾ ദാ അവരെ മുന്നിൽ തോട്ടത്തിലൊരു മയിലിനെ കണ്ടിട്ടോ. അപ്പോൾ അതിനെ വെറുതെ വീഡിയോ എടുക്കാൻ പോകുമ്പോൾ മയിൽ ഞങ്ങളെ കണ്ടിട്ട് പേടിച്ച് ഓടുകയാണ് കേട്ടോ, നിൽക്കണില്ല. എവിടെയൊക്കെയോ എവിടെയൊക്കെയോ പോയി ഒളിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും ഒരു ചെറിയ വാലിന്റെ ഇതൊക്കെ കിട്ടിയിട്ട് ഫുള്ളായിട്ടൊന്നും കാണാൻ കിട്ടിയില്ല. അത് പേടിച്ച് ഓടുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പെരേക്ക് തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ എന്റെ ഒപ്പം എന്റെ രണ്ട് വേറെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബൊക്കെ ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. ഓക്കെ.